നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ധർമാത്മാ പാണ്ഡവശ്രേഷ്ഠ, പാണ്ഡവന്മാരുടെ കൂട്ടത്തിൽ ശ്രേഷ്ഠനായിരിക്കുന്ന ഞങ്ങളുടെ ജ്യേഷ്ഠൻ യുധിഷ്ഠിരൻ, അദ്ദേഹം ധർമാത്മാവാണ്. ധർമാത്മാവാകൊണ്ടാണ് ധർമ്മന്റെ മകൻ എന്നുകൂടി പറഞ്ഞു വെച്ചത്. അനേക കാരണങ്ങളുണ്ട് യുധിഷ്ഠിരനെ ധർമ്മന്റെ മകനായിട്ട് വ്യാസഭഗവാൻ ചിത്രീകരിക്കാൻ. ഈ അന്നമയകോശം ധർമ്മം തരുന്നതാണ്. കാലത്തിന്റെ പ്രവാഹത്തിൽ, ആ പ്രവാഹത്തിന്റെ ഒരു ബിന്ദുവിൽ ഉണ്ടായി കാലപ്രവാഹത്തിനനുസരിച്ച് വളർന്ന് പരിണമിച്ച് കാലപ്രവാഹത്തിന്റെ വേറൊരു ബിന്ദുവിൽ ലയിച്ചു പോകുന്ന സാധനമാണ് ഈ അന്നമയകോശം. അങ്ങനെ കാലത്താൽ നിയന്ത്രിതമാണ്, കാലത്തിന്റെ സന്താനമാണ്. അതാണ് അന്നമയകോശത്തിന്റെ പ്രതീകമായിരിക്കുന്ന യുധിഷ്ഠിരൻ എന്ന ആ രാജകുമാരനെ ധർമ്മന്റെ മകനായിട്ട് വ്യാസഭഗവാൻ ഇതിനകത്ത് ചിത്രീകരിക്കുന്നതിനുള്ള ഒരു കാരണം. അദ്ദേഹം ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും ധർമ്മത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കൂ. ധർമ്മത്തിൽ നിന്നിട്ട് അണുകിട അദ്ദേഹം വ്യതിചലിക്കില്ല. ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാൻ പാടില്ലെന്നുള്ളത് അദ്ദേഹത്തിന്റെ നിർബന്ധമാണ്. എങ്കിലും ജീവിതത്തിലെ ചില സന്ധികളുണ്ട്. അവിടെ പലപ്പോഴും പലർക്കും ധർമ്മമേത് അധർമ്മമേത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോകും. ചില ആത്യന്തിക നിമിഷങ്ങളിൽ അധർമ്മം ധർമ്മത്തിന്റെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കും. ധർമ്മമാണിതെന്ന് തോന്നും, യഥാർത്ഥത്തിൽ അത് അധർമ്മമാണ്. ധർമ്മത്തിന്റെ വേഷമിട്ട് ജീവിതത്തിൽ അധർമ്മം മുന്നിൽ വരും. അതേപോലെ തന്നെ യഥാർത്ഥ ധർമ്മം അധർമ്മമായി തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ള ചില നിമിഷങ്ങൾ ഏതൊരു ജീവിതത്തിലും കടന്നു വരും. ആ സമയത്ത് ഇങ്ങനെ വേഷം മാറിപ്പോയിരിക്കുന്ന ധർമാധർമ്മങ്ങളെ കൃത്യമായി തിരിച്ചറിഞ്ഞിട്ട് ധർമ്മത്തെ തന്നെ സ്വീകരിക്കാനും അധർമ്മത്തെ നിരാകരിക്കാനും എത്ര ധർമ്മനിഷ്ഠയുണ്ടായാലും ധർമാധർമ്മ വിവേകം അതിൻ്റെ പൂർണ്ണതയിൽ കൈവന്നില്ലെങ്കിൽ സാധ്യമല്ല. വ്യാസനെ പോലുള്ള ഋഷിവര്യന്മാർക്കാണ് ധർമാധർമ്മങ്ങളെ അതിൻ്റെ പൂർണ്ണതയിൽ തിരിച്ചറിയാനുള്ള ശേഷിയുള്ളത്. അല്ലാതുള്ളവർക്ക് സാധ്യമല്ല. ആ അവസ്ഥയിലേക്ക് ആർക്കും ഉയരാം. വ്യാസനെ പോലെ ധർമാധർമ്മങ്ങളുടെ സൂക്ഷ്മ ഗതി തിരിച്ചറിഞ്ഞ് അവയെ വേർതിരിച്ചറിയാൻ ആർക്കും സാധിക്കും. അതേ പ്രകാരത്തിലുള്ള അനുഷ്ഠാനങ്ങളിലൂടെ അനുഷ്ഠാനം എല്ലാവർക്കും ചെയ്യാം. അങ്ങനെ വ്യാസനായി മാറാം. എല്ലാവരും വ്യാസപദവിയിലെത്തണം. അത് കഴിഞ്ഞാലാണ് അതിനുമപ്പുറത്ത് ഭഗവത് സ്വരൂപത്തിലേക്ക് നാം എത്തിപ്പെടുക, സായുജ്യം എന്നുള്ള ആ അവസ്ഥ. അപ്പോൾ അവിടെ എത്തുന്നതുവരെ ധർമാധർമ്മങ്ങളിൽ ചില അവസരങ്ങളിൽ സംശയം വരും. പൊതുവിൽ നമ്മുടെ ജീവിതത്തിലെ ഇന്നത് ധർമ്മം ഇന്നത് അധർമ്മം എന്ന് വേർതിരിച്ചറിയാൻ നമുക്ക് സാധിക്കും. പക്ഷേ ചില അവസരങ്ങളിൽ ഇത് ഇങ്ങനെ സംശയത്തിന് പാത്രമായി തീരും. അപ്പോൾ യുധിഷ്ഠിരനും ചില സന്ദർഭങ്ങളിൽ അങ്ങനെ സംഭവിച്ചു പോയിട്ടുണ്ട്. ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായും അദ്ദേഹം ധരിച്ചു പോയിട്ടുണ്ട്. അത്തരം സന്ദർഭങ്ങൾ നമ്മൾ കാണും. ധർമ്മമേ ചെയ്യൂ, ധർമ്മം വിടില്ല എന്നത് അദ്ദേഹത്തിൻ്റെ നിഷ്ഠയാണ്. അതിനെന്ത് കഷ്ടപ്പാട് വന്നാലും ആ കഷ്ടപ്പാട് അദ്ദേഹം സ്വീകരിക്കും. പക്ഷേ ചില അവസരങ്ങളിൽ ധർമാധർമ്മങ്ങൾ വ്യക്തമായി വേർതിരിച്ചറിയാൻ കഴിയാതെ പോയതിൻ്റേതായ പതനം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അദ്ദേഹത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം പാണ്ഡവന്മാർ, സഹോദരന്മാർ എല്ലാവരും അനുഭവിക്കേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. ആ പ്രകാരത്തിലൊരു വിചിന്തനം ഭീമസേനൻ നടത്തുന്നില്ല. പക്ഷേ വ്യാസഭഗവാൻ അതെല്ലാം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ക്രമേണ നാം അതിലേക്കൊക്കെ കടന്നു ചെല്ലും ചെല്ലും. യുധിഷ്ഠിരൻ ധർമാത്മാവാണ്, അത് ഭീമൻ ഉറപ്പാണ്, എല്ലാവർക്കും ഉറപ്പാണ്. ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കൂല യുധിഷ്ഠിരൻ എന്ന് ധൃതരാഷ്ട്രൻ പോലും അനേക തവണ പറയുന്നുണ്ട്. ആ യുദ്ധം കൊടുമ്പിരി കൊണ്ട് നടക്കുന്ന അവസരത്തിലും ധൃതരാഷ്ട്രൻ ഇക്കാര്യം ഉറപ്പിച്ചു പറയും, യുധിഷ്ഠിരൻ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുകയില്ല, സത്യത്തിൽ നിന്ന് യുധിഷ്ഠിരൻ വ്യതിചലിക്കുകയില്ല. അത് ശത്രുക്കൾക്ക് പോലും വ്യക്തമായി ഉറപ്പുള്ള കാര്യമാണ്. അതാണ് ധർമ്മ ധർമാത്മാ പാണ്ഡവശ്രേഷ്ഠ. ദുഃഖത്തോടു കൂടിയിട്ട് ക്രോധത്തോടു കൂടിയിട്ട് ആളിക്കത്തുന്ന ക്രോധമാണ് ഭീമസേനന്. അങ്ങനെ ആ ക്രോധത്തോടു കൂടിയിട്ട് യുധിഷ്ഠ ഭീമസേനൻ പറയുകയാണ്, ധർമാത്മാവാണ് യുധിഷ്ഠിരൻ, അദ്ദേഹം ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നു. വല്യച്ഛൻ പറഞ്ഞ വാക്കുകൾ അതേപോലെ അദ്ദേഹം പരിപാലിച്ചു. പക്ഷേ ആ വാക്കുകൾ, വല്യച്ഛൻ്റെ വാക്കുകളാണ് ഈ വിപത്തിലേക്ക് നമ്മെ വലിച്ചിട്ടിരിക്കുന്നത് എന്ന് ഭീമൻ ഓർക്കുന്നു.
ഏവമുക്ത്വാ മഹാബാഹു, വ്യാസൻ അവിടെ ഭീമനെ പറയുന്നത് മഹാബാഹു എന്നാണ്. വലിയ കൈയുള്ളവൻ, ബലിഷ്ഠമായ കൈയുള്ളവൻ, ആർക്കും ആ ഭീമനെ എതിരിടാൻ പറ്റൂല. അങ്ങനെയുള്ള വായു ഭഗവാൻ പർവ്വതങ്ങളെയൊക്കെ അടിച്ചു തെറിപ്പിക്കുന്നവനാണ്. അതേ പ്രകാരത്തിലുള്ള കരുത്താണ് ഭീമസേനന്. അതാണ് വായുവിൻ്റെ മകനാണ്. അങ്ങനെ ആ ഭീമസേനൻ തൻ്റെ ആ വളർന്ന ക്രോധത്താൽ തനിക്ക് ശത്രുക്കളെ നശിപ്പിക്കാൻ ബലമുണ്ടെങ്കിലും അനുവദിക്കുന്നില്ലല്ലോ ജ്യേഷ്ഠൻ എന്നുള്ള വിചാരത്താൽ ക്രോധസന്ദീപ്ത മാനസഹ, ക്രോധത്താൽ ആളിക്കത്തുന്ന, സന്ദീപ്തമായ ആളിക്കത്തുന്ന, കാട്ടുതീ പോലെ ആളിക്കത്തുന്ന മനസ്സോടുകൂടിയവനായിട്ട് കരം കരേണ നിഷ്പിഷ്യ, തൻ്റെ കരം രണ്ട് കൈകളും കൂട്ടിച്ചേർത്ത് അങ്ങനെ ഞെരടുകയാണ്. കാരണം ഈ ബലം ദുര്യോധനന്റെ പുറത്ത് പ്രയോഗിക്കാനുള്ളതാണ്, പക്ഷേ ജ്യേഷ്ഠൻ തടഞ്ഞു വച്ചിരിക്കുന്നു. അതുകൊണ്ട് ക്രോധം കൊണ്ട് രണ്ട് കരങ്ങളും കൂട്ടിത്തിരുമുകയാണ്. എന്നിട്ട് നിശ്വസൻ ദീപ്ത ദീനമാനസ, നിശ്വസൻ ഉറക്കെ ശ്വസിക്കുന്നുണ്ട്. ക്രോധം വന്ന സർപ്പം എങ്ങനെയാണോ ഉറക്കെ ശ്വസിക്കുക, അതേ പ്രകാരത്തിൽ ശത്രുവിനെ ധ്വംസിക്കാനുള്ള ആഗ്രഹം അത് നടപ്പിലാക്കാൻ കഴിയായിക കൊണ്ട്, ശത്രു ഈ പ്രകാരത്തിലിട്ട് കഷ്ടപ്പെടുന്നതിലുള്ള ദുഃഖം കൊണ്ട് അങ്ങനെ ആളിക്കത്തുന്ന മനസ്സോടുകൂടി ക്രോധത്താൽ ദീർഘമായി ശ്വസിച്ച് ദീനമാനസ, അമ്മയുടെ അവസ്ഥ, സഹോദരങ്ങളുടെ അവസ്ഥ കണ്ട് വളരെയേറെ ദുഃഖിതനായി ഭീമസേനൻ ആ ക്രോധത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ നിയന്ത്രണത്തിന്റെ അപ്പുറത്തേക്ക് കടന്നുപോകും എന്നുള്ള ഘട്ടം വരെ ഭീമസേനൻ എത്തി നിൽക്കുകയാണ്. തൻ്റെ അവസ്ഥയിൽ ഭീമസേനന് ദുഃഖമില്ല, അക്കാര്യവും കൂടി ഓർക്കണം. താൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നു, സഹോദരങ്ങളെ മുഴുവൻ, അമ്മയെയും സഹോദരങ്ങളെയും എല്ലാവരെയും എടുത്തുകൊണ്ട് കാട്ടിലൂടി ഇങ്ങനെ ഓടി നടക്കേണ്ടി വരുന്നു. അത് വലിയ ക്ലേശമാണല്ലോ. അതൊന്നും ഭീമന് ക്ലേശമായി തോന്നുന്നില്ല. തൻ്റെ കാര്യം ഓർത്ത് ഭീമന് യാതൊരു ദുഃഖവുമില്ല. എന്തും അഭിമുഖീകരിക്കാൻ ശേഷിയുള്ളവനാണ് ഞാൻ, ഞാനത് അഭിമുഖീകരിച്ചിരിക്കും, എന്തിനേയും തകർത്ത് വിജയിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല. ധർമ്മത്തിൻ്റെ വിജയം, അതാണ് തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അത് ഭീമന് ഓരോ നിമിഷവും ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെക്കുറിച്ച് ദുഃഖിക്കുന്നില്ല. നിസ്വാർത്ഥനാണ് ഭീമൻ. ദുഃഖിക്കുന്നത് അമ്മയെക്കുറിച്ച് ചിന്തിച്ചിട്ടും മറ്റ് സഹോദരങ്ങളെക്കുറിച്ചും ചിന്തിച്ചിട്ടുമാണ്. അങ്ങനെ ഭീമസേനൻ ക്രോധത്തെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ആ ദർശനം, സഹോദരങ്ങളുടെ അമ്മയുടെയും ദർശനം ഭീമന്റെ ക്രോധത്തെ വർദ്ധിപ്പിക്കുന്നതിലാണ് ഫലിക്കുന്നത്.
ഇങ്ങനെയുള്ള ആ അവസരത്തിൽ വീണ്ടും അടുത്ത പുലരിയിൽ ഇവരെല്ലാം എടുത്തുകൊണ്ട് ഭീമസേനൻ ആ ക്രോധത്തെ മനസ്സിലൊതുക്കി ഇവരെല്ലാം എടുത്തുകൊണ്ട് കാട്ടിനുള്ളിലൂടി വീണ്ടും വീണ്ടും ഒരു പറ്റിയ പാർക്കാൻ പറ്റിയ അഭയസ്ഥാനം അന്വേഷിച്ച് വളരെ വേഗത്തിൽ പോവുകയാണ്. അങ്ങനെ യാത്ര ചെയ്ത് ഓരോയിടത്ത് വിശ്രമിക്കും. വിശ്രമിച്ചിട്ട് വീണ്ടും യാത്ര ചെയ്യും. അങ്ങനെ ഉള്ള ആ യാത്രക്കിടയ്ക്ക് അവർ പലപ്പോഴും പല കാര്യങ്ങളും സംസാരിക്കും. ഒരു ദിവസം അത് ഹിഡിംബവനത്തിൽ വെച്ചാണ്. ഹിഡിംബവനത്തിലെത്തി. ഇനി ഹിഡിംബനത്തും ഹിഡിംബിയും വരും. അപ്പോൾ ആ സന്ദർഭത്തിൽ അതിനുള്ള ആ ഒരു ഘട്ടമായി ആ സന്ദർഭത്തിൽ ഒരു ദിവസം ഒരു വൃക്ഷച്ചുവട്ടിലിരുന്ന് അവര് ജീവിതത്തിലെ സംഭവങ്ങൾ ഇങ്ങനെ അയവിറക്കുകയാണ്. ഭീമന്റെ ക്രോധം ആളിക്കത്തി. ഭീമൻ ഒന്നൊന്നായിട്ട് ഇതൊന്നൊന്നായിട്ട് പറഞ്ഞ് അമ്മയോട് തൻ്റെ ദുഃഖമെല്ലാം രേഖപ്പെടുത്തുകയാണ്. ആ അവസരത്തിൽ ഭീമസേനോട് ഭീമസേനെ ശാന്തനാക്കിയില്ലെങ്കിൽ കുഴപ്പമാണ്, അമ്മയ്ക്കറിയാം. ഇങ്ങനെ ഭീമന്റെ ക്രോധം വർദ്ധിച്ചു കഴിഞ്ഞാൽ യുധിഷ്ഠിരന്റെ വാക്കും ലംഘിച്ചിട്ട് ഭീമസേനൻ യുദ്ധത്തിന് പുറപ്പെടും ഹസ്തിനാപുരത്തേക്ക്. ആ അമ്മയ്ക്കറിയാം. ഭീമസേനെ നിയന്ത്രിക്കണം. അതാണ് ദമം. അവിടെ ഭീമൻ ആവശ്യമാണ്. ആ ദമം ആ കുടുംബത്തിന്റെ നിലനിൽപ്പിനാവശ്യമാണ്. ദുര്യോധനാദികൾ ഇങ്ങനെയൊക്കെ തൻ്റെ മക്കളെ ഉപദ്രവിക്കുന്നു, തന്നെയും ഉപദ്രവിക്കുന്നു, ശരിയാണ്. എങ്കിലും ദുര്യോധനാദികൾക്ക് വിപത്ത് വരുന്നത് കുന്തിക്കിഷ്ടമല്ല. ഒരു പ്രകാരത്തിലും ദുര്യോധനാദികൾ ക്ലേശിക്കരുത്, അവർ കൊല്ലപ്പെടരുത് എന്ന് കുന്തിക്ക് നിർബന്ധമുണ്ട്. തൻ്റെ മകന്റെ ക്രോധം ഇങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു പോയാൽ, ഇപ്പോൾ യുധിഷ്ഠിരൻ തടഞ്ഞു നിർത്തിയിരിക്കുന്നു, പക്ഷേ ഒരവസരത്തിൽ ഇത് കൈവിട്ടു പോകും. ആര് പറഞ്ഞാലും കേൾക്കാതെ ഭീമസേനൻ പാഞ്ഞ് ഹസ്തിനാപുരത്തേക്ക് ചെല്ലും. താൻ അമ്മയായി ബഹുമാനിക്കുന്ന ഗാന്ധാരിയുടെ മക്കളെ, താൻ അച്ഛനായി ബഹുമാനിക്കുന്ന ധൃതരാഷ്ട്രന്റെ മക്കളെ അവരുടെ മുന്നിലിട്ട് ഈ ഭീമൻ അടിച്ചു കൊല്ലും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ആ അമ്മ ചിന്തിച്ചു. ഭീമന്റെ വാക്കുകൾ അങ്ങനെ കടന്നു കടന്നു പോകുന്നു എന്ന് കണ്ടിട്ട് ആ അമ്മ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ, കുന്തിരാജ സുധാവാക്യം ഭീമസേനം അഥാബ്രവീത്. ഭീമൻ അങ്ങോട്ട് മാറ്റി നിർത്തി. എന്നിട്ട് കുന്തിരാജാവിൻ്റെ ആ കുന്തിഭോജന്റെ മകളായിരിക്കുന്ന കുന്തി ഭീമസേനനോട് പറഞ്ഞു, നീ എൻ്റെ ഈ വാക്ക് ജീവിതകാലം മുഴുവൻ മനസ്സിൽ കൊണ്ട് നടക്കണം, ഒരു മാറ്റവും വരരുത്. യഥാ പാണ്ഡുസ് തഥാ മാന്യ തവ ജ്യേഷ്ഠോ യുധിഷ്ഠിര. പാണ്ഡു നിനക്ക് അച്ഛനാണ്, നിങ്ങൾക്കെല്ലാവർക്കും അച്ഛനാണ്. അച്ഛനെന്നുള്ളതിൽ പാണ്ഡു എത്ര കണ്ട് നിനക്ക് ആദരണീയനാണോ അതേപോലെ ആദരണീയനാണ് യുധിഷ്ഠിരൻ എന്ന് നീ മനസ്സിലാക്കിക്കൊള്ളണം. അവൻ നിന്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നു. ഇന്ന് ജീവനോടുകൂടി പാണ്ഡു നിങ്ങളുടെ മുന്നിലില്ല. ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന പാണ്ഡു ഈ യുധിഷ്ഠിരനാണെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഈ യുധിഷ്ഠിരന്റെ വാക്കുകൾ പാണ്ഡുവിൻ്റെ വാക്കുകളാണ്. അത് അലംഘനീയമാണ്. അതനുസരിച്ചിരിക്കണം. അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. അതിനെതിരെ ഒരക്ഷരം പോലും ചിന്തിക്കാനും പാടില്ല. യഥാ പാണ്ഡുസ് തഥാ മാന്യ തവ ജ്യേഷ്ഠോ യുധിഷ്ഠിര. നിന്റെ ജ്യേഷ്ഠനാണ് യുധിഷ്ഠിരൻ, പക്ഷേ അവൻ നിന്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് അറിഞ്ഞുകൊള്ളണം. അതേപോലെ അഹം ധർമ്മവിധാനേന മാന്യ ഗുരുതര തവ. ധർമ്മത്തിന്റെ ശാസ്ത്രമനുസരിച്ചിട്ട് ഞാൻ നിന്റെ അമ്മയാണ്, ഇവരുടെ എല്ലാവരുടെയും അമ്മയാണ്. പാണ്ഡു എങ്ങനെ മാന്യയാണോ അതേപോലെ മാന്യയാണ് ഞാനും എന്നറിഞ്ഞുകൊള്ളണം. എൻ്റെ വാക്കും നീ പാലിച്ചിരിക്കണം. എൻ്റെ ആജ്ഞയാണിത്. ഈ ആജ്ഞ നീ കേട്ടുകൊള്ളൂ. തസ്മാത് പാണ്ഡുഹിതാർത്ഥം മേ യുവരാജ ഹിതം കുരു. അല്ലയോ ഭീമസേന, പാണ്ഡുവിൻ്റെ അഭിമാനത്തെ രക്ഷിക്കാൻ, പാണ്ഡുവിൻ്റെ ധർമ്മനിഷ്ഠയെ രക്ഷിക്കാൻ, പാണ്ഡുവിൻ്റെ സൽപ്പേരിന് കളങ്കം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്ന ഈ വാക്ക് നീ അനുസരിച്ചിരിക്കണം. എന്താ ഈ വാക്കെന്നറിയോ? ജീവിതകാലം മുഴുവൻ യുധിഷ്ഠിരന്റെ വാക്കിന് കീഴ്പ്പെട്ട് മാത്രമേ നീ നിൽക്കാൻ പാടുള്ളൂ. ഇതാണ് പാണ്ഡുവിന് തുല്യമായി നിൽക്കുന്ന നിന്റെ അമ്മ നിനക്ക് തരുന്ന ആജ്ഞ. പാണ്ഡുവിൻ്റെ വാക്കുപോലെ യുധിഷ്ഠിരന്റെ വാക്ക് ജീവിതകാലം മുഴുവൻ നീ അനുസരിച്ചിരിക്കണം. ധാർത്തരാഷ്ട്രൻ ധാർത്തരാഷ്ട്രന്മാർ, ധൃതരാഷ്ട്രന്റെ മക്കൾ പല പ്രകാരത്തിൽ നമ്മയെല്ലാം ഉപദ്രവിക്കുന്നു, ശരിയാണ്. പക്ഷേ അവരോട് പ്രതികാരം ചെയ്യാൻ പാടില്ല. അവരോട് പ്രതികാരം ചെയ്യാനുള്ള സന്ദർഭവുമല്ലിത്. ഒരു കാരണവശാലും അവർക്ക് വേദനയുളവാക്കുക പാടില്ല. ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും ആർക്കും തന്നെ വേദനയുളവാക്കുക പാടില്ല. അതുകൊണ്ട് അവർക്കെതിരെ നീ ചിന്തിച്ചു പോകരുത്. ഭീമസേനൻ നേരത്തെ പറഞ്ഞ വാക്കുകളൊക്കെ നാം കേട്ടല്ലോ. ദുര്യോധന, നീ ജീവിച്ചിരിക്കുന്നത് ജ്യേഷ്ഠൻ തടഞ്ഞതുകൊണ്ട് മാത്രമാണ്. ദൈവങ്ങൾ നിനക്ക് അനുകൂലമായി നിൽക്കുന്നു ഈ ജ്യേഷ്ഠനിലൂടെ. ഇല്ലെങ്കിൽ നിന്നെ ഈ നിമിഷം ഞാൻ തച്ചു വന്നേനെ. അതിനെ തടയിട്ടുകൊണ്ട് അമ്മ പറയാണ്, ഒരു കാരണവശാലും ദുര്യോധനാദികളുടെ നേരെ നീ ആയുധം പ്രയോഗിക്കുക പാടില്ല, അവർക്ക് വിപത്തുണ്ടാക്കുക പാടില്ല. ഇത്രയും അമ്മ ശക്തമായി പറഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് മനസ്സിലായി ഭീമസേനൻ എന്തോ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു എന്ന്. ഭീമന്റെ മുഖം കണ്ട് മനസ്സിലാക്കിയിട്ട് അമ്മ പറഞ്ഞു, അല്ലയോ ഭീമ, പ്രതിവാക്യം തു നേച്ഛാമി, നിന്റെ മറുപടി ഞാൻ ആഗ്രഹിക്കുന്നില്ല, നീ ഇതിന് മറുപടി പറയണ്ട, നിന്റെ മറുപടി എനിക്ക് കേൾക്കുകയും വേണ്ട. പ്രതിവാക്യം തു നേച്ഛാമി ആവാഭ്യാം വചനം ഗുരു, ഞങ്ങളുടെ രണ്ടുപേരുടെയും ആവാഭ്യാം വചനം, ഞങ്ങളുടെ രണ്ടുപേരുടെയും വാക്കിനെ, ആജ്ഞയെ നീ അനുസരിച്ചിരിക്കണം. നോക്കോണം, ദമം, ഇന്ദ്രിയ നിഗ്രഹം, അത് ബാഹ്യേന്ദ്രിയങ്ങളുടെ നിഗ്രഹവും അന്തരിന്ദ്രിയത്തിന്റെ നിഗ്രഹവും, അന്തരിന്ദ്രിയ മനസ്സ്, ബുദ്ധി, അഹങ്കാരം തുടങ്ങിയവ, അതിൻ്റെ നിഗ്രഹവും അതിനെ നിയന്ത്രണത്തിൽ നിർത്തുന്നു, ധർമ്മത്തിൻ്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ. ജീവിതത്തിൽ പല പ്രകാരത്തിലുള്ളതായ പ്രതിസന്ധികൾ വരും. പക്ഷേ എടുത്തു ചാടിയിട്ട് പ്രതികരിക്കുന്നത് ഒരിക്കലും ബുദ്ധിയാവില്ല. അത് പലപ്പോഴും അധർമ്മത്തിലേക്ക് കൊണ്ടുപോയി ചാടിക്കും. അതിനാൽ നിയന്ത്രണം മനസ്സിൽ വേണം, ബുദ്ധിയിൽ വേണം. ധർമ്മത്തെ സു സുസൂക്ഷ്മമായിട്ട് അപഗ്രഥിച്ചിട്ട് മാത്രമേ ഏതൊരു കാര്യവും ചെയ്യാൻ പാടുള്ളൂ. അതിന് ആജ്ഞ തരാനുള്ള അധികാരം നിന്റെ പിതാവിൻ്റെ അതേ ഔന്നത്യങ്ങളിൽ നിൽക്കുന്ന, അതേ ബഹുമതി സ്ഥാനത്ത് നിൽക്കുന്ന യുധിഷ്ഠിരനാണുള്ളത്. യുധിഷ്ഠിരൻ പറയുന്നതും ഞാൻ പറയുന്നതും നീ അനുസരിച്ചിരിക്കണം. ഇതിന് നീ മറുപടി പറയേണ്ട കാര്യമില്ല. ഇങ്ങനെ ദൈവീ സമ്പത്ത് നമ്മുടെ ഹൃദയത്തിൽ വർദ്ധിക്കണം എന്നുണ്ടെങ്കിൽ ദമം എന്നുള്ളത് ആവശ്യമാണ്. ആ ദമത്തിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ രൂപമാണ്, ഇതിനേക്കാളേറെ ഉജ്ജ്വലമായ രൂപം ഒരു എഴുത്തുകാരനെ നമ്മുടെ മുന്നിൽ സമർപ്പിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഉജ്ജ്വലമായ രൂപമാണ് വ്യാസഭഗവാൻ ഈ അവസരത്തിൽ, ഈ ആദിപർവത്തിൽ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ദൈവീ സമ്പത്തിന്റെ അടുത്ത ഗുണത്തിലേക്ക് കടന്നു ചെല്ലാം. ദാനം ദമശ്ച യജ്ഞശ്ച. യജ്ഞം അത് ദൈവീ സമ്പത്തിൽ പെട്ടതാണ്, അതും ആവശ്യമാണ്. സ്വാധ്യായവും തപസ്സും ആർജവവും കൂടി ആവശ്യമാണ്. അങ്ങനെ നാളെ നാം യജ്ഞം എന്നുള്ളത് ദൈവീ സമ്പത്ത് നാം പഠിക്കുന്നു. ആ യജ്ഞത്തെ, ആ ദൈവീ സമ്പത്തിനെ മനോഹരങ്ങളായ കഥകൾ കൊണ്ട് ദൃശ്യമാക്കി തീർത്തിട്ടുണ്ട് വ്യാസഭഗവാൻ. അതാണ് ഈ മഹാഭാരതത്തിൻ്റെ കേന്ദ്ര സ്ഥാനത്തെ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുന്നത്. നമുക്ക് അവിടേക്ക് കടന്നു വരാം. അതിന് ഗുരുനാഥന്മാർ നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.